സമയക്കുറവും സാഹചര്യ പ്രശ്നങ്ങളും ഇനി ചികിത്സ തേടുന്നതിന് ഒരു തടസ്സമേയല്ല. ലാബ്സ് എം എച്ച് എല്ലിന്റെ എല്ലാ സ്ഥാപനങ്ങളിലും ഓൺലൈൻ ഡോക്ടർ കൺസൾട്ടേഷൻ ലഭ്യമാണ്.
കെ പി എസ് ടി എ മാറ്റൊലി പൊതുവിദ്യാഭ്യാസ പരിവർത്തന സന്ദേശയാത്രയ്ക്ക് കൊടുങ്ങല്ലൂരിൽ സ്വീകരണം നൽകി. സർക്കാരിന്റെ വികലമായ പൊതുവിദ്യാഭ്യാസ നയങ്ങൾക്കെതിരെ കേരള പ്രദേശ് സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷൻ കാസർകോട് മുതൽ തിരുവനന്തപുരം വരെ നടത്തുന്ന മാറ്റൊലി പൊതുവിദ്യാഭ്യാസ പരിവർത്തന സന്ദേശയാത്രയ്ക്ക് കൊടുങ്ങല്ലൂരിൽ സ്വീകരണം നൽകി. സ്വീകരണ യോഗവും പൊതുസമ്മേളനവും സനീഷ് കുമാർ ജോസഫ് എം എൽ എ ഉദ്ഘാടനം ചെയ്തു. സംഘാടക സമിതി ചെയർമാൻ ഇ എസ് സാബു അധ്യക്ഷത വഹിച്ചു. കെ പി സി സി വക്താവ് പി കെ നൌഷാദ് അലി മുഖ്യപ്രഭാഷണം നടത്തി. ജാഥ captain K P S T A സംസ്ഥാന president K Abdul Majeed, general secretary P K Aravindan, treasurer Anil Vattappara, D C C general secretary T M Nasar, സംസ്ഥാന vice president Saju George, T M Kunjumoideen, C J Damu, Anto P Thattil, Praveen M Kumar, Shiji Shankar, Nitin Tony, Muhammad Rafi, Jilson K X, E A Muhammad Ali, Saiju P R എന്നിവർ സംസാരിച്ചു.
ആരും പ്രയാസപ്പെടണ്ട. കാരണം ഞാൻ കൊടുങ്ങല്ലൂർ ഒന്ന് രണ്ട് പ്രോഗ്രാമിന് വന്നതാണ്. അപ്പോൾ കൊടുങ്ങല്ലൂർ എങ്ങനെയാണോ ഈ സംഘടനയെ കാണുന്നത്, എങ്ങനെയാണോ പ്രോഗ്രാമിൽ അറ്റൻഡ് ചെയ്യുന്നതെന്ന് കൃത്യമായി ബോധ്യമുള്ള ഒരാളാണ് ഞാൻ. ഒരു നല്ല സ്വീകരണത്തിന് വേണ്ടിയിട്ട് ഒരുക്കങ്ങൾ അതിഗംഭീരമായി നടത്തിയിട്ട് നല്ലൊരു ഗേറ്റ്, ഞാൻ കടന്നു വരുമ്പോൾ ഓരോ മേഖല ഇങ്ങനെ നോക്കി വരിക, നല്ല അലങ്കാരങ്ങൾ. ചുരുക്കി പറഞ്ഞാൽ കെ പി എസ് ടിയുടെ മാറ്റൊലി നെഞ്ചേറ്റിയ ഒരു സ്വീകരണമാണ് കൊടുങ്ങല്ലൂരിൽ ഞങ്ങൾക്ക് കിട്ടിയത് എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. ഇവിടെ ജീവനക്കാരുമായി ബന്ധപ്പെട്ട, അധ്യാപകരുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളെക്കുറിച്ചൊക്കെ ജനറൽ സെക്രട്ടറിയും ട്രഷററും ഉൾപ്പെടെയുള്ള എല്ലാവരും പ്രതിപാദിച്ചു കഴിഞ്ഞു. ഒറ്റ കാര്യം മാത്രമേ എനിക്ക് പറയാനുള്ളൂ. കെ പി എസ് ടി അധ്യാപക പക്ഷ നിലപാടുകളുമായി ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന പ്രസ്ഥാനമാണ്. ഈ സംഘടനയിൽ വിശ്വാസം അർപ്പിച്ചതിൻ്റെ പേരിൽ ഒരാൾക്കും ഒരു പ്രയാസവും ഉണ്ടാകാൻ ഞങ്ങൾ അനുവദിക്കുന്ന പ്രശ്നമില്ല. അത് നേരിട്ടാണെങ്കിൽ നേരിട്ട്, കോടതിയെ സമീപിച്ചിട്ടാണെങ്കിൽ കോടതിയെ സമീപിച്ചിട്ട് അതിനൊരു പരിഹാരം കാണാൻ എക്കാലത്തും മുന്നോട്ട് പോയിട്ടുണ്ട്. ഇനിയും ഞങ്ങൾ മുന്നോട്ട് പോകും, ഞങ്ങളൊപ്പമുണ്ടാകും. കെ പി എസ് ടി അതിൽ പ്രതിജ്ഞാബദ്ധമാണ് എന്ന് മാത്രമാണ് എനിക്ക് സൂചിപ്പിക്കുന്നത്.
വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള സെമി ഫൈനലാണ് വരാൻ പോകുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്. അതിൽ വലിയ മാറ്റമുണ്ടാകാൻ ജനങ്ങൾ തങ്ങൾക്ക് പറ്റിയ കയ്യബദ്ധം തിരുത്താനുള്ള ആ കാത്തിരിപ്പിന് ഒരു പ്രചോദനമാകട്ടെ ഈ ജാഥയ്ക്ക് ഇവിടെ നൽകിയ സ്വീകരണത്തിന്. തൃശ്ശൂർ റവന്യൂ ജില്ലയിലും അതുപോലെ പ്രത്യേകിച്ച് ഇരിങ്ങാലക്കുട വിദ്യാഭ്യാസ ജില്ലയുടെ ഭാരവാഹികൾ, മാതൃസംഘ
നമ്മൾ ഒൻപതര വർഷക്കാലം ഈ ഗവൺമെൻറ്റിനെ ക്ഷമിച്ചു, സഹിച്ചു, പൊറുത്തു.
ഇനി നമുക്ക് ഈ ഗവൺമെന്റിനെ പൊറുക്കാനും സഹിക്കാനും കഴിയില്ല, ഒരിക്കലും ഇവരെ നന്നാക്കാനും കഴിയില്ല എന്ന് നമ്മൾ പഠിച്ചിരിക്കുന്നു. ഈ ഗവൺമെന്റിനെ, ഈ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയെ ഈ കസേരയിൽ നിന്ന് തൂത്തെറിയുന്നത് വരെ നമ്മുടെ സമരം തുടരും. അതിനുള്ള അന്തിമമായ സമരമാണ്.